വരുന്ന ശനിയാഴ്ച 26-ാം തീയതി, ഒക്ടോബർ 26-ാം തീയതി രാവിലെ 10 മണി മുതൽ ക്ലബ് ഹൗസിൽ ഒരു ചെറായി മുനമ്പം വിഷയം വലിയ ഒരു ചർച്ചയ്ക്ക് വിധേയമാവുകയാണ്. അത് വലുത് എന്ന് വെച്ചാൽ നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ തലത്തിൽ തന്നെ മലയാളികളാണ്, പക്ഷേ വലിയൊരു മാമാങ്കമായിട്ടത് മാറും. എങ്ങനെയാണ് മോഡേൺ ടെക്നോളജിയും സോഷ്യൽ മീഡിയയും ജനാധിപത്യത്തിൻ്റെ ശാക്തീകരണത്തിന് ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉഗ്രൻ തെളിവായിരിക്കും ഈ വരുന്ന ക്ലബ് ഹൗസ് പ്രോഗ്രാം. ഇന്ത്യൻ മതേതരത്വത്തെ ബലപ്പെടുത്താൻ ആധുനിക സാങ്കേതിക വിദ്യയും വിനിമയ സൗകര്യങ്ങളും ഉപയോഗിക്കുന്നതിൻ്റെ അതിസുന്ദരമായ കാഴ്ച. ഇന്ത്യൻ ഭരണഘടനയെ ആധുനിക സാങ്കേതിക വിദ്യ കൊണ്ട് എങ്ങനെ ഉയർത്തിപ്പിടിച്ചു നിർത്താം എന്നതാണ് ഈ ക്ലബ് ഹൗസ് പ്രോഗ്രാം അത് നടത്താൻ പോകുന്നത്. ഏതായാലും 10 മണിക്ക് ആരംഭിക്കുന്നു. അഭിമന്യ ചങ്ങനാശ്ശേരി നിയുക്ത ആർച്ച് ബിഷപ്പ് അഭിമന്യ മാർ തോമസ് തറയിൽ പിതാവ് വരുന്നുണ്ട്. നിയമവിദഗ്ധനായ ശ്രീ സ്റ്റാലിൻ ദേവൻ അദ്ദേഹം ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ചെറായി മുനമ്പം പ്രദേശത്തെ ജനം വരുന്നുണ്ട്. അവരുടെ അനുഭവങ്ങൾ അവർ നേരിട്ട് വിവരിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇവിടുത്തെ VIPs മുനമ്പത്തെ ദുരിതം പേറുന്ന ആ മനുഷ്യരാണ്. അവർ തങ്ങളുടെ പ്രശ്നങ്ങൾ നാട്ടുകാരോട് വിളിച്ചു പറയാൻ പോവുകയാണ്. ആയിരക്കണക്കിന് പേര് അത് നേരിട്ട് കേൾക്കാൻ പോവുകയാണ്. ക്ലബ് ഹൗസിലൂടെയും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ ആയിരക്കണക്കിന് പേരിലേക്ക്, ലക്ഷക്കണക്കിന് പേരിലേക്ക് മുനമ്പം ജനം നേരിട്ട് അവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കുകയാണ്. എന്നു മാത്രമല്ല, ഇത് ജനപ്രതിനിധികൾക്കുള്ള ഒരു സുവർണ അവസരമാണ്. ഞങ്ങൾക്ക് ചോദ്യങ്ങളുണ്ട്. ജനാധിപത്യ വിശ്വാസികളായ ഞങ്ങൾക്ക് ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഉത്തരമുണ്ടോ? ഞങ്ങൾ നിങ്ങൾക്കൊരു അവസരം തരികയാണ്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക്, നിങ്ങൾ എടുക്കുന്ന നിലപാടുകൾക്ക് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യം ഞങ്ങളെ കൂടി ഒന്ന് ആ ബോധ്യം ഞങ്ങൾക്കും പകർന്നു തരിക. നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തുക. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്, വഖഫ് ആക്ടിനെ സംബന്ധിച്ച് നിയമം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജനം, കേരളത്തിലെ ജനം ചോദിക്കുന്ന ചോദ്യത്തിന് MP മാർക്കോ MLA Marco ഉത്തരമുണ്ടെങ്കിൽ വരിക. ഇതാണ് ശരിയായ ഒരു ജനാധിപത്യ ഡയലോഗ് എന്ന് പറയുന്നത്. എപ്പോഴും MLA-മാരെയും MP-മാരെയും കേൾക്കുന്നവരാണ് നമ്മൾ. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ MLA-മാരോടും MP-മാരോടും ജനത്തിന് ചിലതൊക്കെ ചോദിക്കാനുണ്ട്. ആത്മാർത്ഥമായി മറുപടി പറയാൻ തയ്യാറുള്ളവർക്ക് സ്വാഗതം. എപ്പോൾ വേണമെങ്കിലും വരാം. നിങ്ങളിൽ ചിലരെ ഞങ്ങൾ നേരിട്ട് വിളിക്കും.
KCV NEWS 8, Kerala Digital Media 8 Vision Network.